നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി ശിവലിംഗ സ്വാമികൾ എഴുതിയ ഗുരുഷട്കം, അതിനെക്കുറിച്ച്, ശിവലിംഗ സ്വാമിയെക്കുറിച്ച് പറയുന്നതിനാണ്. നമ്മളെല്ലാം പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഗുരുഷട്കം ചൊല്ലിയിട്ടാണല്ലോ നമ്മൾ തുടങ്ങാറ് അല്ലേ? ദീപാർപ്പണം കഴിഞ്ഞാൽ നമ്മൾ ദീപാർപ്പണം കഴിഞ്ഞ് കഴിഞ്ഞ് ഗുരു ധ്യാനം ചൊല്ലും, അത് കഴിഞ്ഞ് ഗുരുഷട്കം ചൊല്ലും അല്ലേ? അപ്പം ആ ഗുരുഷട്കം എഴുതിയതാരാണ്? എത്ര പേർക്കറിയാം ശ്രീനാരായണ ഗുരുവിനെ? അതുപോലെ ശ്രീനാരായണ ഗുരു ആണ് ദൈവം, ശ്രീനാരായണ ഗുരുവാണ് സർവേശ്വരൻ, ശ്രീ ഗുരുവാണ് എല്ലാം. ആ എല്ലാ ആ എല്ലാ ശ്ലോകങ്ങളിലും അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഗുരുവിനെക്കുറിച്ച് ഇത്രയും വാഴ്ത്തി എഴുതിയ ഈ ഗുരുഷട്കം എഴുതിയ ആളെ നമുക്കൊന്നറിയണ്ടേ? അതാണ് ശിവലിംഗദാസ സ്വാമികൾ. നെയ്യാറ്റിൻകരയ്ക്കടുത്ത് മണ്ണന്തല എന്ന ദേശത്ത് മാരായ്മുട്ടം വീട്ടിലാണ് ജനനം. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ മാർത്താണ്ഡപിള്ളയും ഉമ്മിണിയമ്മയുമായിരുന്നു. പുരാതന ഒരു നായർ തറവാട്ടിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. അന്ന് ഇദ്ദേഹം ശിവലിംഗദാസസ്വാമി ആയിട്ടില്ല. അന്ന് ചെറുപ്പത്തിലെ ഇദ്ദേഹത്തിൻ്റെ പേര് കൊച്ചപ്പിപ്പിള്ള എന്നായിരുന്നു. അപ്പം ഈ മാർത്താണ്ഡപിള്ളയ്ക്കും ഉമ്മിണിയമ്മയ്ക്കും മൂന്ന് ആൺമക്കളായിരുന്നു. മൂന്ന് ആൺമക്കളിൽ ഇളയ സന്താനമായിരുന്നു ഈ കൊച്ചപ്പിപ്പിള്ള. അപ്പം ഈ കൊച്ചപ്പിപ്പിള്ള ഇളയ സന്താനം ആയിരുന്നു. ഈ ഇവരുടെ അച്ഛൻ മാർത്താണ്ഡപിള്ള എന്ന് പറയുന്നത് കളരി എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ഭ്രാന്തനായിരുന്നു. കളരി ഭ്രാന്തൻ. എവിടെയെങ്കിലും കളരിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരിക. അപ്പോൾ ആ സമയത്തൊക്കെ ആ വീട് പുലർത്തി കൊണ്ടുപോന്നിരുന്നതൊക്കെ ഈ അമ്മയാണ്. അമ്മയാണ് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് അമ്മയാണ്, ഉമ്മിണിയമ്മ. അപ്പോൾ അന്ന് ഇന്നത്തെ പോലെയല്ലല്ലോ. ഇന്നിപ്പം നമുക്ക് കുട്ടികൾക്ക് രാവിലെ എണീറ്റാലും മൊബൈലിനകത്ത് കയറുക അല്ലേ? അങ്ങനെ വീട്ടിലങ്ങനെ അധികം ജോലിയൊന്നും ഉണ്ടാവത്തില്ല. അന്നുള്ള എത്ര പേരുണ്ടോ അവർക്കൊക്കെ ഓരോ ജോലികൾ ഏർപ്പെടു കൊടുക്കുമായിരുന്നു. ജോലികളെല്ലാം അവർ ഭാഗിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അടുക്കള കാര്യങ്ങൾ അമ്മ നോക്കുമ്പോൾ പുറത്തെ പണികൾ അച്ഛൻ നോക്കുന്നു, അല്ലെങ്കിൽ മറ്റു ജോലി ഇന്നവർ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അച്ഛൻ മാർത്താണ്ഡപിള്ള കളരി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്ത് ഈ അമ്മ ഉമ്മിണിയമ്മ വളരെ ഭക്തയായിരുന്നു കേട്ടോ. അവർ അവർ കീർത്തനങ്ങൾ വായിക്കുകയും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും കുട്ടികൾക്ക് അങ്ങനെ അപ്പോൾ ആ ക്ഷേത്രങ്ങളിൽ പോവുകയും അങ്ങനെ ഒരു നല്ലൊരു ഭക്ത കൂടിയായിരുന്നു അവർ, അമ്മ. അപ്പോൾ അമ്മയുടെ തണലിലാണ് ഈ കുട്ടികൾ വളർന്നത്. അപ്പോൾ ഈ ഇളയവന് അമ്മയോട്, ഇളയ കുട്ടികളോടൊരു പ്രത്യേക സ്നേഹമൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇളയ കുട്ടികൾ ഇങ്ങനെ പറ്റി അമ്മയുടെ കൂടെ എപ്പോഴും എപ്പോഴും പറ്റി നിൽക്കുന്നതുകൊണ്ട് അമ്മയുടെ ലാളന കൂടുതൽ കിട്ടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അങ്ങനെ വളർന്നു വന്നപ്പോഴത്തേക്കാണ് ഒരു സുപ്രഭാതത്തിൽ ഈ ഉമ്മിണിയമ്മയ്ക്ക് രോഗബാധിതയാകുകയും അതുപോലെ മരണപ്പെടുകയും ചെയ്യുകയാണ്. അത് ഈ കുട്ടിയെ വല്ലാതെ തളർത്തി കൊച്ചപ്പിപ്പിള്ളയ്ക്ക് സങ്കടം. അതിനുശേഷം ഇവരുടെ അച്ഛൻ മാർത്താണ്ഡപ്പിള്ള മറ്റൊരു വിവാഹം കഴിക്കുകയാണ്, സെക്കൻഡ് മാരേജ്. കുട്ടികളൊക്കെ അധികം പ്രായമായിട്ടില്ല, കുട്ടികളെ നോക്കണ്ടേ. അപ്പം അങ്ങനെ വിവാഹം കഴിക്കുകയും അന്നാ വന്ന സ്ത്രീ അത്ര വലിയ അടുപ്പമൊന്നും കുട്ടികളോട് കാണിച്ചില്ല. സ്നേഹവാത്സല്യങ്ങൾ സ്വന്തം പെറ്റമ്മ കൊടുക്കുന്ന സ്നേഹവാത്സല്യം കൊടുക്കാൻ മറ്റൊരമ്മയ്ക്ക് കഴിയില്ലല്ലോ. അപ്പം അങ്ങനെ കൊച്ചപ്പിള്ളയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെ ജോലികളൊക്കെ ഓരോരുത്തർക്കും ഓരോ ജോലികളൊക്കെ ഏൽപ്പിക്കുമായിരുന്നു. അപ്പോൾ കൊച്ചപ്പിള്ളയുടെ ഡ്യൂട്ടി, അപ്പോൾ അന്ന് പശുക്കളൊക്കെയുള്ള വീടാണ്. കൊച്ചപ്പിള്ളയ്ക്ക് പശുവിന് പുല്ലറുത്ത് കൊണ്ടുവരിക എന്ന ജോലിയായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം എന്നും നെയ്യാറ്റിൻകര, അപ്പം ഇന്നത്തെ പോലെ ഒന്നും വികസിച്ചിട്ടില്ലല്ലോ, കാടും നിറഞ്ഞ പ്രദേശങ്ങളാണ്. നെയ്യാറിങ്ങനെ കളകളാരവും പറ്റി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനടുത്ത് നനവൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടം പോലെ പുല്ലും കാടും ഒക്കെ വളർന്നു നിൽക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് അവിടെ. ആ നെയ്യാറിനടുത്ത് ഒക്കെ ഇഷ്ടം പോലെ പുല്ല് കിട്ടാനുള്ളത് കൊണ്ട് ഈ കൊച്ചപ്പിപ്പിള്ള അന്ന് അവിടെ പോയാണ് പുല്ല് ശേഖരിച്ചുകൊണ്ട് വരുന്നത്, അറുത്ത് കൊണ്ടുവരുന്നത്. കൊച്ചപ്പിപ്പിള്ള ഒരു ദിവസം പുല്ല്, അന്ന് പതിനഞ്ച് വയസ്സ് ഉള്ള സമയത്താണ്. ഇന്നത്തെ പതിനഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഈ ലോകത്തെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്തതില്ല. എല്ലാ കാര്യങ്ങളും അവർ നൈപുണ്യം നേടിയവരാണ്. കാരണം മീഡിയയും ശാസ്ത്രവും എല്ലാം അതുപോലെ വികസിച്ചു പോയി. അന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സെന്ന് പറഞ്ഞാലും അതൊരു നിഷ്കളങ്ക കുട്ടികളാണ്. കാപട്യം എന്താണെന്നറിയാൻ വയ്യാത്ത പ്രായമാണ് ഈ പതിനഞ്ച് വയസ്സും അന്നത്തെ കാലത്ത്. അപ്പോൾ ഇങ്ങനെ പുല്ലറക്കാൻ പറ്റുന്ന സമയത്ത് ഒരു ദിവസം കാണുകയാണ് നല്ല ശുഭ്ര വസ്ത്രധാരിയായിട്ട് ഒരു നല്ല വളരെ തേജസ്സോടു കൂടിയ ഒരു വ്യക്തി ഇങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കുട്ടി, എനിക്കിതേ കുളിരണിയുന്നു. കുട്ടി നോക്കിയപ്പോൾ ഒരു നല്ല, എന്താ പറയുക, എന്ത് വേട വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വളരെയധികം അട്രാക്ഷൻ, അഫെക്ഷൻ തോന്നിക്കുന്ന രീതിയിൽ നല്ലൊരു വെള്ള വസ്ത്രമൊക്കെ ഉടുത്തു നല്ലൊരു വ്യക്തി ഇങ്ങനെ ഒരു അവിടെ ഒരു പ്ലാവാണോ മരം എന്താണോ ഓർക്കുന്നില്ല. അപ്പോൾ ആ ആ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ കുട്ടിയൊന്ന് നോക്കി. അപ്പോൾ എന്താ നമ്മൾ പറയുക, first impression is best impression എന്നൊക്കെ പറയത്തില്ലേ? എന്താ പറയുക, ഫസ്റ്റ് വ്യൂവിൽ തന്നെ ഒത്തിരി അങ്ങ് എന്തോ ഒരു അഫെക്ഷൻ തോന്നി, എന്തോ ഒരു ഇഷ്ടം തോന്നിയായിരുന്നു.
അന്ന് ഇച്ചിരി നേരം നോക്കി നിന്നിട്ട് മോനെ ഈ മോനങ്ങോട്ട് പോയി പുല്ലിറക്കാനായിട്ടൊക്കെ പോയി. അപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ എന്നും വൈകുന്നേരങ്ങളിൽ ഈ പുല്ലിറക്കുന്ന പരിപാടിയാണ് ഈ കൊച്ചപ്പി പിള്ളയ്ക്കുള്ളത്. കൊച്ചപ്പി പിള്ള പിറ്റേ ദിവസവും ഇതുപോലെ പുല്ലിറക്കാൻ വന്നു. അപ്പോൾ ഇന്നലെ ഞാനൊരാളെ ഇവിടെ കണ്ടായിരുന്നല്ലോ എന്ന് ഓർത്ത്, നമ്മളാണെങ്കിൽ അങ്ങനെയല്ലേ അല്ലേ, നമ്മൾ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് റോഡ് സൈഡിലോ എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം കണ്ടിട്ട് നമ്മൾ പോയി തിരിച്ചു വരുമ്പോഴും അതവിടെ ഉണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കും അല്ലേ. പിറ്റേ ദിവസം പോകുമ്പോഴും ഇന്നലെ കണ്ട ആ സാധനം അവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. അതുപോലെ കൊച്ചപ്പി പിള്ളയും പിറ്റേ ദിവസവും ഇന്നലെ ഞാൻ കണ്ട ആ ആളവിടെ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അന്നും അദ്ദേഹം അവിടെയുണ്ട്. നമ്മുടെ ആരാണ് അവിടെ ഇരിക്കുന്നത്? ശ്രീനാരായണ ഗുരുദേവനാണ്. ഗുരുവിനെ അന്നും നോക്കി കുറച്ചു നേരം നിന്നു. അപ്പൊ അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം അങ്ങനെ അടുപ്പിച്ചങ്ങ് ആയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ഗുരുദേവൻ കൈ കാട്ടി വിളിച്ചു, കൊച്ചപ്പി പിള്ളയെ കൈ നീ എന്ന് അങ്ങനെ നോക്കിയിട്ട് പോകണ്ട, വരൂ എന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോ കുട്ടിക്ക് വളരെ സന്തോഷം. ആഗ്രഹം എന്താ, വൈദ്യ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറയുന്ന പോലെ കുട്ടി മനസ്സിലെന്താണോ ആഗ്രഹിച്ചത് ഒന്ന് അടുത്ത് ചെല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ യോഗി വര്യൻ ആരായിരിക്കും, എന്നെ അങ്ങനെ ചെല്ലാൻ പറ്റുമോ, ആരാ? അന്നൊക്കെ ജാതി ചിന്തയും ജാതി കൊടി കൊടിമൂത്ത് നിൽക്കുന്ന സമയത്താ ഏത് ജാതിയിലുള്ള ആളാ അവിടെ നിൽക്കുന്നതെന്നറിയത്തില്ലോ. പക്ഷെ എന്നാ ഭയങ്കര തേജസ്സായിരുന്നു. തേജസ്സും പ്രഭയും ആ ഒരു ഗാംഭീര്യമൊക്കെ കണ്ടിട്ട് കുട്ടിക്ക് അങ്ങ് അട്രാക്ഷനായി പോയത്. കുട്ടി ഇങ്ങനെ നിന്നിട്ട് കൈ കാട്ടി വിളിച്ചു. കൈ കാട്ടി വിളിച്ചപ്പോഴത്തേക്ക് പതുക്കെ വിളിച്ചതും ചാടി ഓടാനായിട്ട് ഇങ്ങനെ അങ്ങ് വന്നു. ഏഹ് ഓടിയപ്പോഴത്തേക്കെടാ, അന്നാ ഞാൻ പറഞ്ഞല്ലോ നെയ്യാറ്റിൻകര ആ നെയ്യാറിൻ്റെ തീരത്തൊക്കെ കാട്ട് പ്രദേശമാണ്, കാടാണെന്ന്. പുലി ഒരു പുലി ഇങ്ങനെ മുന്നിലേക്ക് ചാടി. പുല്ലിൻ്റെ ഒളിച്ച് പുലി എവിടെയോ നിന്ന്, അതോ തോന്നിയതാണോ, ചാടി എപ്പോഴേ ഈ കുട്ടി എന്താ ചെയ്തേ, ആ അങ്ങോട്ടോടി അതേ വഴി തന്നെ തിരിച്ചോടി. തിരിച്ചോടിയിട്ട് കുറച്ച് എന്നിട്ട് ഓടുമ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമല്ലോ അല്ലേ, നമ്മളെന്തെങ്കിലും കണ്ട് പേടിച്ച് സാരം ഒരു ഇഴജന്തുവിനെ കണ്ട് ഒരു പാമ്പിനെ അല്ല നമ്മൾ കണ്ട് ഓടുവാണെങ്കിൽ പുറകെ വരുന്നുണ്ടോ നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ലേ. അതുപോലെ ഈ കുട്ടിയും തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ പുലിയെ കണ്ടില്ല. വീണ്ടും സ്പീഡിൽ ഓടി ഈ യോഗിവര്യൻ്റെ അടുത്ത് ചെല്ലുകയാണ്. യോഗിവര്യൻ ചോദിച്ചു, എന്താ പേര്, എന്താ പേര് ചോദിച്ചു കൊച്ചപ്പിപ്പിള്ള.
എന്താ ഇവിടെ ഇങ്ങനെ? അപ്പോൾ കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഗുരു ചോദിച്ചു, അല്പം കപ്പക്കിഴങ്ങ് കിട്ടുമോ? ഗുരു നെയ്യാറ്റിൻ നെയ്യാറിലെ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ അവിടെ ഇരുന്ന് ധ്യാനമാണ്. അപ്പം കപ്പക്കിഴങ്ങ് കിട്ടുമോ എന്ന് ചോദിച്ചു. കുട്ടി കേൾക്കാത്ത താമസം കുട്ടി ഓടിപ്പോയിട്ട്, അന്നൊക്കെ കപ്പ കൃഷിയൊക്കെ ഇഷ്ടം, അന്ന് കൂടുതലും ഭക്ഷണങ്ങളൊക്കെ അങ്ങനെയുള്ളതാണല്ലോ. കപ്പ പറിച്ചു കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നിട്ട് ചുട്ട് യോഗിയും തിന്നു, കുട്ടിയും കഴിച്ചു. അങ്ങനെ കുട്ടി വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഓരോന്നുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തു കൊണ്ടുവന്ന് നമ്മുടെ ഗുരുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്ന് രണ്ടുപേരും പങ്കിട്ട് കഴിക്കാനൊക്കെ തുടങ്ങി. ഇത് നാട്ടുകാരൊക്കെ പതുക്കെ, ഏട്ടാ ഇവനെവിടെ പോയി, ഇവനെന്ത് സാധനം കൊണ്ടൊക്കെ പോകുന്നുണ്ടല്ലോ, അവിടെ ഒരു ആളുമായിട്ട് ഇങ്ങനെ സമ്പർക്കം പുലർത്തിയിരിക്കുന്നു, ഭയങ്കര ഒരു ഇഷ്യൂ ആയി അത്. അപ്പോൾ ആൾക്കാരൊക്കെ അറിഞ്ഞു അവിടെ ഇരിക്കുന്ന ആള് ഈഴവനാണ്, നീചജാതിയാണ്, താഴ്ന്ന ജാതിക്കാരനാണ്, ഈഴവനാണ്. ആ ഈഴവനുമായിട്ട് പോയി സമ്പർക്കം പുലർത്തിയിരിക്കുന്നു. ആദ്യം ഇവനെ വീട്ടിൽ വഴക്ക് പറഞ്ഞു, കൊച്ചപ്പിപ്പിള്ളയെ ശാസിച്ചു. ശാസിച്ചിട്ട് കൊച്ചപ്പിപ്പിള്ളയ്ക്ക് വിട്ടുപോരാൻ പറ്റുമോ? അവർ മുൻജന്മ ബന്ധം പോലെ ഭയങ്കരമായിട്ട് ഹൃദയം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുക, ഗുരുദേ ഗുരു ആയിട്ട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ കൊച്ചപ്പിപ്പിള്ളയെ വഴക്ക് പറഞ്ഞിട്ടും കൊച്ചപ്പിള്ള അനുസരിച്ചില്ല. കൊച്ചപ്പിപ്പിള്ള വീണ്ടും പിന്നെയും പിന്നെയും ഈ ഗുരുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങി. അവസാനം ശിക്ഷിക്കാൻ തുടങ്ങി. മാർത്താണ്ഡപ്പിള്ള സഹികെട്ടവനെ അടിക്കാനും ശിക്ഷിക്കാൻ തുടങ്ങി. മുറിയിൽ പൂട്ടിയിട്ട് നോക്കി, ഇല്ല. പക്ഷേ കൊച്ചപ്പിള്ളയെ അഴിച്ചു വിട്ടാൽ ഉടനെ ഈ ഗുരുവിൻ്റെ അടുത്ത് പോകും. അവസാനം എന്താ നമ്മൾ തല്ലിക്കൊട് ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള എന്ന് പറയില്ലേ എന്ന് പറയുന്നത് പോലെ അന്നത്തെ അവര് ചെയ്തത് അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാണ് ചെയ്തത്. കൊച്ചപ്പിപ്പിള്ളയെ വീട്ടിൽ നിന്നും പുറത്താക്കി. കൊച്ചപ്പിപ്പിള്ള നേരെ എന്താ ചെയ്തേ? ഓടി ഈ ഗുരുവിൻ്റെ യോഗിവര്യൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ഇനി രക്ഷയില്ല, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഗുരു എന്താ ചെയ്തേ? കൈകൊണ്ട് ചേർത്ത് നിർത്തി, നമ്മോട് കൂടെ കൂടിക്കോളൂ എന്ന് പറഞ്ഞു. നമ്മോട് കൂടെ കൂടിക്കോളൂ. പിന്നെ ഗുരുവിൻ്റെ ശിഷ്യനായിട്ട് അന്ന് മുതൽ ഗുരുവിൻ്റെ കൂടെ കൂടിയതാണ് ഈ കൊച്ചപ്പിപ്പിള്ള എന്ന ശിവലിംഗദാസ സ്വാമികൾ. അപ്പോൾ അങ്ങനെ ഗുരുവിൻ്റെ കൂടെ കൂടി ഗുരുവിന് വേണ്ട പുഷ്പങ്ങളും ഇത് പറിച്ചു കൊടുക്കാനും പൂജ കാര്യങ്ങൾക്ക് സഹായിക്കാനും ഒക്കെ അങ്ങനെ നിൽക്ക് അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു ദിവസം നെയ്യാറ്റിൻകരയ്ക്കടുത്ത് പാറക്കെട്ടുകളുടെ മേളിൽ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഗുരുവും അതുപോലെ കൊച്ചപ്പിള്ളയും പോയി ഇങ്ങനെ ഇരിക്കാറൊക്കെയുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഗുരു കൊച്ചപ്പിള്ളയോട് പറഞ്ഞു, നീ താഴേക്കൊന്ന് നോക്കാൻ പറഞ്ഞു.
താഴേക്ക് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് പുലികൾ ഇങ്ങനെ ചാടി വരുന്നതായിട്ടാണ് കൊച്ചപ്പിള്ളയ്ക്ക് ഫീൽ ചെയ്തത്, തോന്നിയത്. കൊച്ചപ്പിള്ള ഉടനെ വട്ടം ഗുരുദേവന്റെ കാലിലോട്ട് വട്ടം കെട്ടിപ്പിടിച്ച് കണ്ണ് ഇറുക്കി അടച്ച് വട്ടം അങ്ങ് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോ കുറച്ചു നേരമായിട്ടും അനങ്ങാതെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുക കണ്ണും അടച്ച്. അപ്പോ ഗുരു പതുക്കെ തോളെ തട്ടി വിളി തട്ടി തട്ടി എഴുന്നേക്കാൻ പറഞ്ഞു, തട്ടി ഉണർത്തി. അപ്പോൾ തട്ടി ഉണർന്നു കഴിഞ്ഞിട്ട് ഈ കുട്ടി പറഞ്ഞു, ഞാനിവിടെ കാലിലിങ്ങനെ പിടിച്ച സമയത്ത് എനിക്ക് തോന്നിയത് ഞാനൊരു ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന്. എനിക്കതുകൊണ്ട് ഭയമേ തോന്നിയില്ല. ഭയന്നു പോയോ എന്ന് ചോദിച്ചാണ് ഗുരു തട്ടി വിളിക്കുന്നത്. എന്താ ഭയന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പറഞ്ഞില്ല, അങ്ങുള്ളപ്പോൾ എനിക്ക് ഭയം തോന്നിയേ ഇല്ല. ഞാൻ ഈ പാദങ്ങളിൽ കെട്ടിപ്പിടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ഏതോ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്, അല്പം പോലും ഭയം തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ശിവലിംഗം പോലെ തോന്നി, പാദം കാലിൽ കെട്ടിപ്പിടിച്ചപ്പോൾ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചതായിട്ട് എനിക്ക് തോന്നി എന്ന് പറയുകയും ശിവ അങ്ങനെ ആണ്, ആ കാരണത്താലാണ് ഈ കൊച്ചപ്പി പിള്ളയ്ക്ക് ശിവലിംഗദാസ സ്വാമി എന്ന് പേര് കൊടുത്തത്. പിന്നീട് അപ്പോൾ അന്ന് വിദ്യാഭ്യാസമൊന്നും പൂർത്തിയായില്ല. പതിനഞ്ച് വയസ്സിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ. ഇപ്പോഴത്തെ പോലെ അഞ്ച് വയസ്സിൽ മൂന്ന് വയസ്സിൽ കൊണ്ട് നേഴ്സറിയിൽ ഇറക്കി അഞ്ച് വയസ്സിൽ ഒന്നാം ക്ലാസ്സിലെ അങ്ങനെയല്ല. അന്നൊക്കെ ഏഴും എട്ടും ഒമ്പതും ഒക്കെ വയസ്സാകുമ്പോഴാണ് ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർക്കുന്നത്, കളരിയിൽ കൊണ്ട് ചേർക്കുന്നത്. അന്ന് കളരിയാണല്ലോ, ആശാൻ കളരിയിൽ കൊണ്ട് ചേർക്കുന്നത്. ആ അത്രയും പ്രായമൊക്കെ ആകുമ്പോഴാണ്, അല്ലാതെ ഈ രണ്ട് വയസ്സിൽ മൂന്ന് വയസ്സിൽ നാല് വയസ്സിലൊന്നും കൂടെ ചേർക്കത്തില്ല. അപ്പം അത് കാരണം കൊച്ചപ്പിള്ളയുടെ പഠനം മുടങ്ങിപ്പോയായിരുന്നു. വീണ്ടും പഠിക്കാനുള്ള എല്ലാ ഇതും ക്രമീകരണങ്ങളും ഗുരുസ്വാമി ചെയ്തു കൊടുത്തു. അത് പ്രത്യേകമായിട്ട് ഒരാശാന്റെ അടുത്ത് കൊണ്ട് അതൊക്കെ പേരൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. പഠനം ഒക്കെ പൂർത്തിയാക്കി അങ്ങനെ ഗുരുദേവന്റെ കൂടെ നിന്ന് ഗുരുദേവന്റെ ശിഷ്യനായിട്ട് എല്ലാ കാര്യങ്ങളിലും പൂജാതി കാര്യങ്ങളെല്ലാം ഒരുക്കുന്നത് ഈ കൊച്ചപ്പിള്ളയായിരുന്നു. അങ്ങനെ പഠനമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആണ് ഗുരുദേവന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത്. അങ്ങനെ ശിഷ്യത്വം സ്വീകരിച്ച സമയത്താണ് ശിവലിംഗദാസ് എന്ന പേര് ഇട്ടത്. ശിവലിംഗദാസ സ്വാമിയാണ് ഗുരുവിനെ പറ്റി ഈ ഗുരുഷട്കം എഴുതിയിട്ടുള്ളത്. അപ്പോൾ ശിവ ഈ കൊച്ചപ്പിപ്പിള്ള ശിവലിംഗദാസ സ്വാമി ആയത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ ഗുരുവിൻ്റെ കീർത്തനങ്ങൾ പോലും എല്ലാവരും ചൊല്ലുന്നില്ല. ഗുരുവിനെ കുറിച്ച് ഗുരുവിൻ്റെ ശിഷ്യഗണങ്ങൾ, ഇദ്ദേഹം കൊച്ചപ്പിപ്പിള്ള ഏതാണ്ട് മു നാൽപ്പതാമത്തെ വയസ്സ് വയസ്സിൽ സമാധി അടയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കൊച്ചപ്പിപ്പിള്ള എന്ന് പറയണ്ട, കൊച്ചപ്പിപ്പിള്ള ചെറുപ്പത്തിലായിരുന്നു അന്ന്. ഇപ്പോൾ ശിഷ്യത്വം സ്വീകരിച്ച് സ്വാമി ആയി കഴിഞ്ഞത് കൊണ്ട് നമുക്ക് ശിവലിംഗദാസ സ്വാമി എന്ന് പറയാം. അപ്പം ശിവലിംഗദാസ സ്വാമിക്ക് നാൽപ്പതാമത്തെ വയസ്സിലാണ് സമാധി അടയുന്നത് കേട്ടോ, ഗുരു സമാധി അടയുന്നത്. അപ്പോൾ അതിനോടിടയ്ക്ക് മുപ്പത്തി ഏതാണ്ട് മുപ്പത്തിനാലോളം കൃതികൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇത് ഈ ഗുരുഷട്കവും അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ലൈനിൽ തന്നെ ഗുരുഷട്കം ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈ ഈ കൃതികളിൽ നോ ഇതിനകത്ത് നോക്കിയാൽ ഓരോന്നിനകത്തും ഗുരുവാണ് ദൈവം, ഗുരുവാണ് ഭഗവാൻ, ഗുരുവാണ് എല്ലാം, ഗുരുവാണ് നിറഞ്ഞു നിൽക്കുന്നത്, ഇങ്ങനെയുള്ള ഇത് മാത്രമേ ഉള്ളൂ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒന്നാമത്തെ ശ്ലോകത്തിന് ഞാനെന്ന് പറയാം. ഓം ഓം നമ്മുടെ അറിയാലോ, ഹിന്ദു നമ്മുടെ ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഓമാണ് സർവവും, ദൈവം എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. ഓം പരബ്രഹ്മം, ഓം ഓങ്കാരം അല്ലേ, ഓങ്കാരത്തിലാണ് എല്ലാം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഓം ബ്രഹ്മണേ മൂർത്തിമതി, ഓം എന്ന ബ്രഹ്മത്തിൻ്റെ മൂർത്തിഭാവം സ്വീകരിച്ചവനും, മൂർത്തിമതേ മൂർത്തിഭാവം അതായത് മനുഷ്യന്റെ രൂപം ധരിച്ചവന്, ഓം എന്ന പരബ്രഹ്മമായ ദൈവം മൂർത്തിഭാവം സ്വീകരിച്ചതാണ്, മനുഷ്യഭാവം സ്വീകരിച്ചത് അവനും. ബ്രഹ്മണേ മൂർത്തിമതി ശ്രീതാനാം ശുദ്ധിഹേതവേ, ശ്രീതാനാം ശുദ്ധിഹേതവേ എന്ന് ശ്രീ ആശ്രയിക്കുന്നവർക്ക് ശുദ്ധിഹേതവേ ശുദ്ധിയാക്കുന്നവന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആശ്രയിക്കുന്നവനെ കൈവിടാതെ ചേർത്ത് നിർത്തുന്നവനും. ശ്രീതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ, നാരായണൻ എന്ന പേരോടുകൂടിയവനും എന്നാൽ യതീന്ദ്രനുമായ യതികളെയൊക്കെ ജയിച്ചു നിൽക്കുന്നവനും, ഇന്ദ്രിയങ്ങളെ എത്ര പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ചു നിൽക്കുന്ന ഒരാൾക്കേ ഉള്ളൂ സ്വാമിയാകാൻ സാധിക്കത്തുള്ളൂ അല്ലേ. നമുക്കെപ്പോഴും ഈ ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ, അവരുടെ ആഗ്രഹങ്ങൾ തീരത്തേയില്ല. ഒരാഗ്രഹം, എല്ലാ ആഗ്രഹങ്ങളെയും നമ്മൾ വർജിച്ചു കഴിയുമ്പം മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ആഗ്രഹങ്ങളുള്ള ഉള്ളത് കൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. അപ്പം ഇന്ദ്രിയങ്ങളെയെല്ലാം ജയിച്ചു നിൽക്കുന്നവനെ, നാരായണൻ എന്ന പേരോടുകൂടിയവനും എന്നാൽ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ചു നിൽക്കുന്നവനുമായ അങ്ങേക്ക് നമസ്കാരം, പ്രണാമം പറയുകയാണ്. നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അങ്ങനെയുള്ള തസ്മൈ അങ്ങനെയുള്ള ഗുരുവിന് നമാ ഞാൻ നമിക്കുന്നു, അങ്ങനെയുള്ള ഗുരുവിനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ ആദ്യത്തെ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ബാക്കി ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മുടെ കൊച്ചപ്പിപ്പിള്ള ശിവലിംഗദാസ സ്വാമികളായ കഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയും വരാം മറ്റൊരു വീഡിയോയുമായിട്ട്. ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ.